ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നൊരു കൂട്ടുപ്പേരിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ കൂട്ടുകറിയാണല്ലോ വെക്കാറ്, പക്ഷേ ഇതൊരു കൂട്ടുപ്പേരിയാണ്. ഫ്രിഡ്ജിൽ ബാക്കിയായി വന്നിട്ടുള്ള പച്ചക്കറികളൊക്കെ ചേർത്തിട്ട് ഈ ഒരു കൂട്ടുപ്പേരി ഉണ്ടാക്കാം. ഈ കൂട്ടുപ്പേരി ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കഷ്ണം കപ്പയും ഒരു കഷ്ണം ചേനയും 2 പച്ചക്കായുമാണ്. സാമ്പാർ വാങ്ങുമ്പോഴൊക്കെ കഷ്ണങ്ങളൊക്കെ കുറേ ബാക്കിയായാൽ അപ്പോൾ ഇതുപോലെ പച്ചക്കായോ ചേനയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു കപ്പയും കൂടി ചേർത്തിട്ട് ഇതുപോലെ ചെറുതാക്കി നുറുക്കിയെടുക്കാം. ഞാനിവിടെ മൂന്നും ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി കപ്പയും ചേനയും കുറച്ചധികം വേവുള്ളതുകൊണ്ട് ഇത് ആദ്യം ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് അല്പം വെള്ളവും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കണം. വെള്ളം ഒരുപാട് ചേർക്കണ്ട, കാരണം ഇത് നമ്മൾ ഉപ്പേരി അല്ലെങ്കിൽ തോരനാണ് വെക്കാൻ പോണത്. അപ്പം ഇതിങ്ങനെ ഉടഞ്ഞു പോകാൻ പാടില്ല, ഇതിങ്ങനെ ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കണം. അപ്പം അതുകൊണ്ട് കുറഞ്ഞ വെള്ളത്തിൽ വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. അതുമാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് ആവശ്യമുണ്ട്. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങയും 5ഓ 6ഓ വെളുത്തുള്ളി, 3ഓ 4ഓ ചെറിയുള്ളി, കുറച്ച് കാന്താരി മുളകും കൂടി ചേർത്ത് ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കാന്താരി മുളക് ഇല്ലെങ്കിൽ സാധാ പച്ചമുളക് എടുത്താലും മതി. എൻ്റെ അടുത്ത് കാന്താരി മുളക് ഉള്ളതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ കപ്പയും ചേനയും ഏകദേശം വേവായി വന്നിട്ടുണ്ട്. ഈ വെള്ളം ഒന്നിങ്ങനെ വറ്റി വരണം. അതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ പച്ചക്കായ അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പച്ചക്കായ പെട്ടെന്ന് തന്നെ വെന്ത് വരും, അതുകൊണ്ട് അത് ഒപ്പം ഇട്ട് കൊടുക്കാൻ പാടില്ല. ഈ കൂട്ടുപ്പേരി വെക്കുമ്പോൾ ഇത് മൂന്നും മാത്രമല്ല, വേണമെങ്കിൽ ക്യാരറ്റ് ബാക്കിയുണ്ടെങ്കിൽ ക്യാരറ്റ് ചേർക്കാം. ഇതുപോലെ ഇങ്ങനെ ഒലർന്ന് നിൽക്കുന്ന പച്ചക്കറികൾ എന്തുണ്ടെങ്കിലും ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. ഇനി ഒരു ഉരുളക്കിഴങ്ങാണ് നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ ഉണ്ടെങ്കിൽ അതും ചേർക്കാം. ഞാനിപ്പോൾ പകുതി വേവായി വന്നിട്ടുള്ള കപ്പയും ചേനയിലേക്കും നമ്മുടെ ചെറുതായി മുറിച്ച് വെച്ചിട്ടുള്ള പച്ചക്കായ കൂടി ചേർത്തിട്ടുണ്ട്. പച്ചക്കായ നുറുക്കുമ്പോൾ അതിൻ്റെ തൊലിയോട് കുറേശ്ശെ തൊലിയോട് കൂടി വേണം നുറുക്കാൻ, അപ്പോഴാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുക. പച്ചക്കായ തൊലിയോട് കൂടി കഴിച്ചാൽ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പച്ചക്കായ നുറുക്കുമ്പോൾ അതിൻ്റെ തൊലിയോട് കൂടി മാത്രമേ നുറുക്കാറുള്ളൂ. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഇതുപോലെ കൂട്ടി വെച്ച് കൊടുത്തിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
2-3 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പച്ചക്കായ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അധികം കത്തിക്കേണ്ട ആവശ്യമില്ല. ഫ്ലെയിം നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇത് ഞാൻ ചട്ടിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങളിത് ഫ്രൈ പാനിൽ ചെയ്താലും മതി. ചട്ടിയിലാകുമ്പോൾ പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ ചതച്ച തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ട് അടച്ചു വെക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു വലിയ ചട്ടിയാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒരു ഫ്രൈ പാനിൽ ഇത് ഉണ്ടാക്കിയെടുത്താൽ മതി ഉണ്ടാക്കുമ്പോൾ. ഇനി ഇതിലേക്കൊരു വറവിട്ട് കൊടുക്കണം. അതിനായിട്ട് കോക്കനട്ട് ഓയിൽ ചൂടാക്കി കടുകിട്ട് പൊട്ടിച്ച് ചുവന്ന മുളകും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ച് നമ്മുടെ കൂട്ടുപ്പേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കൂട്ടുപ്പേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. കടുക് വറുത്തതിൻ്റെ ശേഷം ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചാൽ അതിൽ നല്ല സ്മെല്ലുണ്ടാകും. ഇനി കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിത് തുറന്ന് നോക്കുകയാണ്. ചട്ടിയിലായതുകൊണ്ട് നല്ല ചൂടുണ്ട്. ഇത് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank.